WYD 2019 Panama കാഴ്ചയും കാഴ്ചപ്പാടുകളും എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ലോക യുവജന സംഗമത്തിൻ്റെ വിശേഷങ്ങൾ ഇന്ന് നമ്മളുമായി പങ്കുവയ്ക്കുന്നത് 2019 വേൾഡ് യൂത്ത് ഡേയിൽ പാനമയിൽ വോളണ്ടിയറായി പ്രവർത്തിച്ച എറണാകുളത്തുകാരൻ ജോസ്മോനാണ്.
Josemon വരാപ്പുഴ അതിരൂപതയിലെ ഇളംകുളം ഫാത്തിമ മാതാ ഇടവകാംഗം, തൈപ്പറമ്പിൽ ജോസഫ് സണ്ണിയുടെയും കൊച്ചുത്രേസ്യയുടെയും മകൻ, അൾത്താരബാലൻ, മതാധ്യാപകൻ. പിന്നീട് KCYM പ്രവർത്തനത്തിലൂടെ അതിരൂപതയിലെ യുവജനങ്ങൾക്കിടയിലെ സജീവ പ്രവർത്തകൻ. 2010 നാഷണൽ കൺവെൻഷനിൽ പങ്കെടുക്കാൻ ഷില്ലോങ്ങിൽ ചെന്ന നാൾ മുതൽ മേഘാലയയിലെ യുവജനങ്ങൾക്കിടയിലെ ക്രിസ്തുസാക്ഷി. മേഘാലയയിൽ നിന്നുള്ള കെൻഡുലങ് എ സിംഗ്ലിയാണ് ജീവിത പങ്കാളി. മകൻ എഡ്രിയാൻ ജോസ് എറണാകുളം വൈറ്റില കേന്ദ്രീകരിച്ച് ടൂർ ഗൈഡായി ജോലി ചെയ്യുന്നു. 2011 മുതൽ ലോക യുവജന സമ്മേളനത്തിൽ വളണ്ടിയറായി പങ്കെടുക്കുന്ന ജോസ്മോൻ പനാമയിൽ നടന്ന 2019 ലോക യുവജന സമ്മേളനത്തിലെ തൻ്റെ കാഴ്ചാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു.
Josemon, welcome to you. പ്രേക്ഷകർക്ക് ജോസ്മോനെ കുറിച്ച് കൂടുതൽ അറിയാനൊരു ആഗ്രഹം ഉണ്ടായിരിക്കും. Can you speak a little more about you?
എറണാകുളത്തുള്ള എളംകുളത്താണ് എൻ്റെ വീട്. ഒരു സാധാരണയിലും താഴെ സാമ്പത്തിക സ്ഥിതിയുള്ള വീട്ടിൽ നിന്നാണ് എൻ്റെ തുടർച്ച. അതിൽ നിന്നും എളംകുളം ഫാത്തിമ ദേവാലയത്തിലെ ഓൾട്ടർ ബോയ്, പിന്നീട് CLCയിലെ അംഗമായിരുന്നു. അതോടൊപ്പം തന്നെ CLCയിൽ കുറച്ചുകൂടി വിപ്ലവം മനസ്സിൽ വരുന്ന യൗവനത്തിൽ KCYMിലേക്ക്, KCYMിൽ മൂലമ്പള്ളി സമരങ്ങളടക്കം വിപ്ലവകരമായ സമൂഹത്തിൻ്റെ മാറ്റങ്ങളിലേക്ക് പ്രവർത്തനം. അതിനുശേഷം ഫോട്ടോഗ്രാഫി, ട്രാവലിംഗ് ഒരു ക്രൈസായിട്ട് നമ്മളത് പിന്തുടർന്നു. ഈ കാലഘട്ടത്തിൽ അപ്പച്ചൻ്റെ കൂടെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തു, ഒരു വെൽഡറായി വർക്ക് ചെയ്തു, പെയിൻറ്ററായി, ടാക്സി ഡ്രൈവറായി ടൂറിസം മേഖലയിലേക്ക്. അതുപോലെ തന്നെ ആ സമയത്താണ് യൂത്തുമായും പ്രവർത്തിക്കുന്നത്, ജോലിയും വോളണ്ടിയറിങ്ങുമായി ഒന്നിച്ച് മുന്നോട്ട് പോകുന്നു. അപ്പോഴാണ് നമ്മുടെ വരാപ്പുഴ അതിരൂപതയിൽ നിന്നും നാഷണൽ കൺവെൻഷനിൽ പങ്കെടുക്കുവാനായിട്ട് ഷിലോങ്ങിലേക്ക് പുറപ്പെടുന്നത്. ഇന്നും ഏറ്റവും കൂടുതൽ ഞാൻ പ്രവർത്തിക്കുന്ന ഒരു മേഖല നോർത്ത് ഈസ്റ്റാണ്.
അപ്പോൾ അവിടെ ചെന്ന് എന്തൊക്കെ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെടുന്നത്?
നോർത്ത് ഈസ്റ്റിൽ ഞാൻ ആദ്യം സ്കൂളുമായി ബന്ധപ്പെട്ടായിരുന്നു എൻ്റെ പ്രവർത്തനങ്ങൾ. അവിടുത്തെ കുട്ടികൾക്ക് കരണ്ടില്ല, അവിടുത്തെ വെള്ളമാണ് ശുദ്ധമായ വെള്ളം, പച്ചക്കറികൾ, അതിനപ്പുറം കരണ്ടില്ല, മൊബൈലില്ല, കമ്പ്യൂട്ടർ എന്താണെന്ന് കണ്ടിട്ടില്ല. മൊബൈൽ അവരെ വില്ലേജിൽ ഒരാൾക്ക് ഉള്ള മൊബൈൽ ആഴ്ചയിലൊരിക്കൽ സിറ്റിയിൽ വരുമ്പോൾ മാത്രമാണത് ഉപയോഗിക്കുന്നത്. ചാർജ് ചെയ്ത് ഉപയോഗിച്ചതിന് ശേഷം തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന ചില ഗ്രാമങ്ങളെന്നുമുണ്ട്.
നോർത്ത് ഈസ്റ്റ് എന്ന് പറയുമ്പോൾ ഏത് ഏരിയയിലാണ് കൂടുതൽ പ്രവർത്തനങ്ങൾ?
ഏറ്റവും കൂടുതൽ ഷിലോങ്ങുമായി ബന്ധപ്പെട്ട് ഷിലോങ്ങിൻ്റെ ഉൾഗ്രാമങ്ങളിലേക്ക്, മൗലന്നോങ്, അതേപോലെ തന്നെ ചിറാപ്പുഞ്ചി ഏരിയ, പിന്നെ ഇപ്പോഴത്തേക്ക് വന്നാൽ ബോയ്റമ്പം, അങ്ങനെയുള്ള ഈ ട്രൈബൽ ഏരിയകളിലേക്കാണ്, കുറച്ച് തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലേക്ക്. അവിടെ സ്കൂളുകൾ തന്നെ അവിടെ വ്യത്യസ്തമാണ് തികച്ചും. കാരണം ജോലി സമയത്തെ ബാധിക്കാത്ത രീതിയിലാണ് സ്കൂൾ. കാലത്ത് 7 മണി തുടങ്ങി 9 മണി വരെയും, പിന്നെ കുട്ടികൾ തൊഴിൽ ചെയ്യുകയും കൃഷി ചെയ്യുകയും വൈകുന്നേരം 4 മണിക്ക് വീണ്ടും സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് 7 മണി വരെയും പോകുന്ന ഒരു സംവിധാനം.
ഓ,
ICYMൻ്റെ ഈ നാഷണൽ യൂത്ത് കൺവെൻഷൻ ഇന്ത്യയിൽ നടന്നതിൽ ഏറ്റവും ബെസ്റ്റ് യൂത്ത് കൺവെൻഷൻ എന്ന് വേണം അതിനെ പറയാൻ.
എത്ര പേരായിരുന്നു പങ്കെടുത്തത്?
അന്ന് നമ്മളുടെ കണക്കുകൾ 12,000 ആണ്. നമ്മളുടെ ഇന്ത്യയിൽ നിന്നുള്ള 12,000 യുവജനങ്ങളവിടെ പങ്കെടുത്തു. പല പല വീടുകളിലാണ് താമസിച്ചത്. അവർ ഒരു ഇടവകയിലേക്ക് തിരിച്ചുവിടുകയും ഇടവക പല പല വീടുകളിലേക്ക് അക്കോമഡേറ്റ് ചെയ്യുകയും പ്രോഗ്രാമിന് വേണ്ടി നമ്മളെ ഒരു വേദിയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നൊരു സംവിധാനം. തികച്ചും വ്യത്യസ്തമായ എൻ്റെ ഒരു അനുഭവമായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ വോളണ്ടിയറിങ് ചെയ്യണം എന്നുള്ള ഒരു രീതിയിലേക്ക് എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തുന്നത്. അപ്പോൾ ആ നാഷണൽ കൺവെൻഷനിൽ വെച്ചാണ് വേൾഡ് യൂത്ത് ഡേ എന്ന ഒരു സ്വപ്നം വരുന്നത്. ഇതിനേക്കാൾ നല്ല പരിപാടികൾ ലോകത്തിലെ എല്ലാ യുവജനങ്ങളും ഒന്നിച്ചു കൂടുന്ന ഒരു ആഘോഷമുണ്ട്. ഇങ്ങനെയുള്ള ചർച്ചകൾ നടക്കുന്ന ആ യാത്രകളിലാണ്. യാത്രകളെ പ്രണയിക്കുമ്പോൾ ഒരു സഹയാത്രികനുണ്ടാകണമെന്നാണ്. ആ സഹയാത്രികനില്ലെങ്കിൽ യാത്രകൾക്ക് ഒരു അർത്ഥമില്ല. അപ്പോൾ ഈ യാത്രകളിലെ സഹയാത്രികനായ ദൈവത്തെ കണ്ടെത്തുകയാണ് എൻ്റെ ലക്ഷ്യം. അത് ഞാൻ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അത് ഇനിയും അടുത്ത വേൾഡ് യൂത്ത് ഡേ നടക്കുന്ന വേദിയിലേക്കും ആ സഹയാത്രികനെ തേടി എൻ്റെ യാത്രയുണ്ട്. കാരണം അവിടെ നിന്നാണ് എൻ്റെ ജീവിതത്തിലേക്കും എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളിലേക്കുള്ള ഊർജം ലഭിക്കുന്ന ഒരു വേദി.
വാ,
അതുതന്നെയാണ് world youth day.
Okay. World youth ഡേയിൽ എത്ര നാൾ മുമ്പാണ് നിങ്ങൾ അവിടെ എത്തുന്നത്?
പനാമയിൽ നടന്ന വേൾഡ് യൂത്ത് ഡേയിലെ ഒരു മാസം, ഏതാണ്ട് 1.5 മാസത്തെ വോളണ്ടിയറിങ് വർക്കാണ് നമുക്കുണ്ടായിരുന്നത്. രണ്ട് തരത്തിലാണ് വോളണ്ടിയേഴ്സിനെ എടുക്കുക. ഒന്ന് പുതിയതായിട്ട് വരുന്നവർ. അപ്പോൾ കേരളത്തിൽ നിന്ന് ആദ്യത്തെ വോളണ്ടിയർ ഞാനാണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. 2011 സ്പെയിനിൽ വെച്ച് വേൾഡ് യൂത്ത് ഡേ വോളണ്ടിയർഷിപ്പിലാണ് ഞാൻ പങ്കെടുക്കുന്നത്.
ഓ, ഓക്കെ. ഈ വേൾഡ് യൂത്ത് ഡേ അല്ല, മുമ്പ്.
അല്ല, അതിക്ക് മുമ്പ്. പിന്നീട് പോളണ്ടിൽ, അതിനുശേഷം ഇപ്പോൾ പനാമയിൽ എത്തിപ്പെട്ടു. വേൾഡ് യൂത്ത് ഡേയുടെ 5 ദിവസത്തെ ആഘോഷങ്ങൾക്ക് വേണ്ടി 3 വർഷത്തെ മുന്നൊരുക്കങ്ങളാണ്. ഈ മുന്നൊരുക്കങ്ങൾ തുടങ്ങി ഏതാണ്ട് ഒരു വർഷമാകുമ്പോൾ തന്നെ ഇൻ്റർനാഷണൽ വോളണ്ടിയേഴ്സിനെ അവർ സെലക്ട് ചെയ്യും. എന്നിട്ട് അവരിൽ നിന്നുള്ള ആശയങ്ങൾ ശേഖരിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം, എന്തെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ് നടക്കുന്നത്. ഈ കമ്മ്യൂണിക്കേഷൻ നിന്നുകൊണ്ട് നമ്മുടെ സ്കിൽ എന്താണെന്നും നമുക്കെന്ത് ചെയ്യാൻ സാധിക്കുമെന്നും അവർ അറിയിച്ചതിന് ശേഷമാണ് നമ്മൾ പല ഗ്രൂപ്പുകളിലേക്ക് വരുന്നത്. ഇൻഫർമേഷൻ തുടങ്ങി സ്റ്റേജ് വരെയുള്ള എല്ലാ ഭാഗങ്ങളിലേക്കും അവിടെ നിന്ന് ഡിവൈഡ് ചെയ്ത് അവരിലെ എങ്ങനെയെല്ലാം കാര്യങ്ങൾ തെളിയിക്കും, എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നനുസരിച്ചാണ് അവർക്ക് ഓരോരോ പോസ്റ്റിംഗ് കൊടുക്കും. ഈ വർഷം എനിക്ക് 3 ഡ്യൂട്ടികളുണ്ടായിരുന്നു ഒരേ സമയത്ത്. ഇൻഫർമേഷൻ ഓഫീസറായിട്ടും ലോജിസ്റ്റിക്കിലും മീഡിയ ടവറിലും അങ്ങനെ 3 ഡ്യൂട്ടികളായിരുന്നു എനിക്ക് കിട്ടിയത്.
ഈ ഡ്രസ്സിൻ്റെ കളർ ഞാൻ ശ്രദ്ധിക്കായിരുന്നു. ഇതൊരു ലെമൺ യെല്ലോ, അതായത് നേച്ചറുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട ഒരു കളറായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. നേച്ചർ വളരെ ശക്തമായൊരു തീമായിരുന്നു ഈ വർഷം. പ്രത്യേകിച്ച് വോളണ്ടിയേഴ്സിന് കൊടുത്ത സ്പെഷ്യൽ ട്രെയിനിങ്സിലൊക്കെ നേച്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, എൻവയൺമെൻറ്റ് is very important എന്നൊരു മെസ്സേജ് കൊടുത്തിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പാപ്പ ലാറ്റിൻ അമേരിക്കൻ പ്രസിഡന്റുമാരെ റോമിൽ വിളിച്ചുകൂട്ടി ഒരു മീറ്റിംഗ് ഉണ്ടാകുന്നപ്പോൾ പാപ്പയുടെ ഒരു വാക്കുണ്ട് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട്, വി are to late. ആ വാക്കിന് ഞാൻ കാണുന്നത് വളരെ വലിയ അർത്ഥമാണ്. പരിസ്ഥിതി മാത്രമല്ല, വിശ്വാസത്തിലും പ്രവർത്തനങ്ങളിലും വി are to late. അത് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു വാക്കാണ്. പാപ്പ പറഞ്ഞത് പരിസ്ഥിതിയെക്കുറിച്ചാണെങ്കിൽ തന്നെയും അത് എല്ലാ അർത്ഥത്തിലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വാക്കാണ്. നമ്മൾ പലതിനും വൈകിപ്പോയി.
നമ്മുടെ സമൂഹത്തിലോട്ടോ നമ്മളുടെ പ്രവർത്തനങ്ങളിലോ എല്ലാത്തിലും നമ്മൾ വൈകിപ്പോയി. ആ ഒരു വാക്കിൽ നിന്ന് പരിസ്ഥിതിയിലേക്ക് ചർച്ച വന്നു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് എല്ലാവർക്കും ഇതെങ്ങനെ നമുക്ക് കാണിച്ചു കൊടുക്കാം എന്നുള്ളൊരു ചർച്ച വന്നപ്പോഴാണ് നമുക്കൊരു ബീച്ച് ക്ലീൻ ചെയ്യാം എന്നൊരാശയം വന്നു. ഇങ്ങനൊരു ആശയം യുവജനങ്ങളോട് പങ്കുവയ്ക്കുമ്പോൾ തന്നെ ഒരു ആവേശകരമായ ഒരു കാഴ്ചപ്പാട് നമുക്ക് കാണാം. അതൊരു ആവേശത്തോടുകൂടി ഏറ്റെടുക്കുകയാണ്. പിന്നെ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ടുപോയി. ഇത് വെളുപ്പിന് 5 മണി തുടങ്ങി രാത്രി 7-8 മണി വരെയും യുവജനങ്ങൾ ബീച്ചുകളിൽ ക്ലീനിങ്ങും കാര്യങ്ങളുമായിട്ട് അവിടെ വൃത്തിയാക്കി അവിടെ ഒരു തുണ്ട് കടലാസ് പോലും ഇല്ലാത്ത രീതിയിലേക്ക് വരികയും പിറ്റേ ദിവസത്തെ മാധ്യമങ്ങൾ ഇത് ലൈവ് ഉണ്ടായിരുന്നു. പിറ്റേ ദിവസത്തെ പത്രങ്ങളിലെല്ലാം ഇതാവുന്നു ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ഒരു പബ്ലിസിറ്റി, വേൾഡ് യൂത്ത് ഡേ നൽകുന്ന മെസ്സേജ്.
എനിക്ക് തോന്നുന്നു അതിൻ്റെ ലൈവ് വീഡിയോ ഒക്കെ ഒരുപാട് ഇറങ്ങിയിരുന്നു. We have got the coverage of that. Please have a look at the screen.
ഇത് മറ്റൊരു പ്രത്യേകതയാണ്. വോളണ്ടിയേഴ്സിൻ്റെ ഒരു വിഭാഗം വോളണ്ടിയേഴ്സ് താമസിച്ചിരുന്ന UTP ഉത്തപ്പേ എന്ന് പറയുന്ന ക്യാമ്പസ്, ഞങ്ങൾ താമസിച്ചിരുന്ന എല്ലാവരും കൂടി അതിനെ മോടി പിടിപ്പിക്കുന്ന ഒരു വിഷ്വൽസാണത്. അവിടെ ക്ലീൻ ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി പെയിൻറ്റിങ് ചെയ്ത് റോഡുകൾ ഭംഗിയാക്കി ചെടികൾ വെച്ച് പിടിപ്പിച്ച് അതിനെ നമ്മൾക്ക് വേണ്ടി അവർ ഒരുക്കി തന്ന ആ ഒരു വീട് വോളണ്ടിയേഴ്സിൻ്റെ വീടായിരുന്നു അത്. അവിടെ ആ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്. അതുപോലെ ഇവിടെ 1800 പേരോളം താമസിച്ചിരുന്ന ക്യാമ്പസാണ്.
ഇവിടെ എത്ര പേരെ താമസിച്ചിരുന്നത്?
അത് വലിയ ഒരു സെക്കൻഡ് ബിഗ്ഗസ്റ്റ് യൂണിവേഴ്സിറ്റിയാണത്. അപ്പോൾ അതിൻ്റെ പ്രിൻസിപ്പൽ ഒരു ഇന്ത്യക്കാരനാണ്,
ഓ
അപ്പോൾ അദ്ദേഹം നമ്മളോട് പ്രത്യേകം ഞങ്ങളോട് താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ ഇന്ത്യൻ ഫ്ലാഗ് കൊണ്ടുപോകും. അപ്പോൾ ഇന്ത്യക്കാരനായ പുള്ളി ഓടി വന്നു, നമ്മളോടുള്ള എല്ലാ സഹായങ്ങളും അഭ്യർത്ഥിച്ചു. പോളണ്ടിൽ നടന്ന വേൾഡ് യൂത്ത് ഡേയിലായാലും ഒരു ഇന്ത്യൻ ഫ്ലാഗുമായിട്ട് പോകുമ്പോൾ യൂറോപ്യൻസ് നമ്മളോട് വരും. അത് ഒരുപാട് കാര്യങ്ങൾ കുടുംബത്തെക്കുറിച്ചാണ് അവർക്കറിയേണ്ടത്.
ഓ
അവിടുത്തെ യുവജനങ്ങൾക്ക് അറിയേണ്ടത് ഇന്ത്യയിലെ കുടുംബങ്ങളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് ഇന്ത്യ എന്ന വാക്കിലും കുറച്ചും കൂടി ചെറുതാക്കി പറയുന്നതാണ് നല്ലത്. കേരളത്തെക്കുറിച്ചാണ് അവർക്ക് അറിയേണ്ടത്. അത് വാക്കുകൾ നമുക്കറിയാം. അപ്പോൾ കേരളത്തിലെ കുടുംബങ്ങൾ, ആ കുടുംബത്തിൻ്റെ ഭദ്രത എങ്ങനെയാണ് അവർ ചെലവഴിക്കുന്നത്, ഒരു വലിയ കൂട്ടുകുടുംബം അവരുടെ സ്വപ്നങ്ങളിൽ മാത്രമുള്ളതാണ്.
ഞാൻ ചിലപ്പോൾ എൻ്റെ പഴയ കൂട്ടുകുടുംബത്തിലെ കണക്കൊക്കെ പറയുമ്പോൾ അവർ നമ്മളോട് വൈകുന്നേരം വിളിച്ചുകൊണ്ട് പോകും, ഇത് കേൾക്കാൻ, നമ്മളുടെ നിന്ന് ഈ കഥ അറിയാൻ, എങ്ങനെ താമസിക്കുന്നു, 20 പേരൊന്നിച്ചൊരു വീട്ടിലോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു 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 കുടുംബത്തെക്കുറിച്ചാണ് അവർക്ക് കൂടുതൽ അറിയേണ്ടത്.
വളരെ ഒന്നൊന്നേകാൽ മാസത്തോളം അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് കാഴ്ചകളും കണ്ടിട്ടുണ്ടായിരിക്കും. അതിനകത്ത് ഏറ്റവും ഹൃദയത്തിൽ സ്പർശിച്ച ഒരു അനുഭവം ഒന്ന് പറയാമോ?
വേൾഡ് യൂത്ത് ഡേ രണ്ടാം ദിവസം മാർപ്പാപ്പയുടെ വിസിറ്റ് നടക്കുന്ന സമയത്ത് ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ മുമ്പ് ഒരു പയ്യൻ ഒരു പ്ലക്കാർഡുമായി നിൽക്കുന്നു. ഓട്ടോമാറ്റിക്കലി പാപ്പ കടന്നു പോകുന്നു, പ്ലക്കാർഡ് ഉയർത്തി കാണിക്കുന്നു. അനേകം യുവജനങ്ങൾ മാർപ്പാപ്പയോടൊപ്പം ആഘോഷിക്കുകയാണ്. ആ വേദിയിൽ നിശബ്ദത എന്താണെന്ന് നമുക്കറിയാൻ കഴിയില്ല, അത്രയും ആരവം. അപ്പോൾ ഒരു പ്ലക്കാർഡ് നോക്കി പാപ്പ ബ്ലസ് ചെയ്യുന്നുണ്ട്. പാപ്പയുടെ ഈ ബ്ലെസ്സിങ് കണ്ട് ഞങ്ങളിപ്പോൾ എല്ലാവരെയും സാധാരണ പോലെ പാപ്പ ബ്ലെസ് ചെയ്തതായിരിക്കും എന്ന് വിചാരിച്ചിരിക്കുന്നു. വൈകുന്നേരമായപ്പോൾ നമുക്കൊരു വേൾഡ് യൂത്ത് ഡേ ഡയറക്ടറിൻ്റെ ഒരു കോൾ വരുന്നു. നിങ്ങളെ ഇങ്ങനെ വിഷ്വലിൽ കണ്ടു, അവിടെ നിങ്ങളുടെ മുമ്പിലിരുന്ന ആ പയ്യനെ കണ്ടെത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ വോളണ്ടിയർ ഓഫീസിൽ പോകുന്നു, ഈ പയ്യൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ആരാണ് എന്താണെന്ന് കണ്ടുപിടിക്കുന്നു. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയത് ഒരു ചിലി സ്വദേശിയായ വ്യക്തിയാണ്, പെങ്ങളുടെ വീട്ടിൽ പനാമയിലുണ്ട്. പിറ്റേ ദിവസം ആ പയ്യൻ്റെ മാമോദീസയാണ്. അവൻ ഉയർത്തി കാണിച്ച ബാനർ, നാളെ എൻ്റെ മാമോദീസയാണ്, മാർപ്പാപ്പയുള്ള ഈ നഗരത്തിൽ വെച്ചായിരിക്കണം, മാർപ്പാപ്പയുടെ സാന്നിധ്യത്തിലായിരിക്കണം എൻ്റെ മാമോദീസ എന്ന് ആഗ്രഹിക്കുന്നൊരു ഒരു ഒരു ബാലൻ.
ഓ,
അത് നമ്മളെ അത്ഭുതത്തോടുകൂടിയാണ് കാണുന്നത്. നമുക്ക് കാരണം നമ്മളുടെ കേരളത്തിലെടുത്ത് നോക്കിയാൽ തുടർച്ചയായി ഒരു ഒഴുക്കുപോലെ മാമോദീസയും ദിവ്യകാരുണ്യവും കടന്ന് ഇത് നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നും മാറി ഒരു പയ്യൻ മാമോദീസ മുങ്ങുവാനായിട്ട് വരികയാണ്, അതും മാർപ്പാപ്പയുടെ സാന്നിധ്യമുള്ള നഗരത്തിൽ വെച്ച്. അപ്പോൾ ഞങ്ങളവിടെ കണ്ടുപിടിച്ചു, പിറ്റേ ദിവസം എവിടെയാണ് നടക്കുന്നതെന്ന് അറിയുന്നു. അങ്ങനെ
പിറ്റേ ദിവസം മാമോദിസ നടക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചു.
അന്ന് രാത്രി അതാണ് വോളണ്ടിയേഴ്സിലെ ദൈവത്തിൻ്റെ അനുഗ്രഹം മനസ്സിലാക്കുന്നത്. കാരണം ഈ 8 ലക്ഷം വരുന്ന പിൽഗ്രീമിൽ നിന്നും ഈ ഒരു വ്യക്തിയെ കണ്ടുപിടിക്കാൻ സാധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു അത്ഭുതമാണ്. അതൊക്കെ ഒരു ദൈവത്തിൻ്റെ ഇടപെടലുകൾ, കൃത്യമായ ഇടപെടലുകളാണ്.
ഓക്കെ.
ഞങ്ങളവിടെ എത്തുന്നു, വേൾഡ് ഡയറക്ടറെ ഞങ്ങൾ വിവരം അറിയിക്കുന്നു, ഡയറക്ടർ അവിടെ എത്തിച്ചേരുന്നു. യെസ്, ഇതതിൻ്റെ ഒരു ചെറിയ ഫോട്ടോസാണ്.
ഓ,
ചിലിയിൽ നിന്നുള്ള പ്രശസ്തനായ അച്ഛനാണ് ആ മാമോദീസ നടത്തുന്നത്. ഈ പയ്യൻ മാമോദീസയ്ക്ക് വേണ്ടി ഒരുങ്ങി വരുന്നു. സുഹൃത്തുക്കൾ, JMG ഉണ്ട്, വേൾഡ് യൂത്ത് ഡേ ഡയറക്ടർ. അതിൽ തന്നെ ആ പയ്യൻ്റെ കയ്യിൽ ഒരു കൊന്ത കണ്ടില്ലേ, അത് നമ്മുടെ പാപ്പ ബ്ലെസ്സിങ്ങിൽ നൽകുന്ന ഗിഫ്റ്റാണ്, പാപ്പായുടെ ഗിഫ്റ്റാണ്.
യാ, ഓക്കെ,
പാപ്പായുടെ ബ്ലെസ്സിങ്ങിൽ ആ ഒരു നോട്ടീസ് ചെയ്യപ്പെട്ടപ്പോൾ, മാമോദീസയാണെന്ന് പറഞ്ഞപ്പോൾ പാപ്പായിൽ നിന്നും ഈ ഡയറക്ടർ മേടിച്ചു കൊണ്ടുവന്ന് അവൻ്റെ ആ ആഗ്രഹത്തിന് കൊടുക്കുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ, അതൊക്കെ നമ്മൾക്ക് ഈ ആഘോഷങ്ങളുടെ ഭാഗങ്ങളിലേക്ക് നമ്മളെ വീണ്ടും ആകർഷിക്കുന്ന മറ്റൊന്നാണ്.
സമ്മാനമാണ്.
അതാണ് എനിക്ക് രണ്ടാമത് അടുത്ത വേൾഡ് യൂത്തിലേക്ക് പോകാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും എന്ന് പറയുന്നത്. കാരണം ആരെക്കൊണ്ടും അസാധ്യമായ ഒന്നല്ല വേൾഡ് യൂത്ത് ഡേ. ഞാൻ പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ വേൾഡ് യൂത്ത് ഡേ പൈസയുള്ളവർക്ക് പോകാം, അല്ലെങ്കിൽ സഭാതലത്തിൽ നിന്ന് ബന്ധമുള്ളവർക്ക് പോകാം. തീർത്തും തെറ്റായ ഒരു ധാരണയാണെന്നാണ് എൻ്റെ വിശ്വാസം.
എന്തിനു പറയുന്നു, ജോസിൻ്റെ പ്രിയ സുഹൃത്തിന് തന്നെ അങ്ങനെ ഒരു സംശയമുണ്ട്. നമുക്കൊന്ന് കാണാം.
ഒരുപാട് യൂത്തിൻ്റെ പ്രോഗ്രാമുകളെല്ലാം ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജോസഫ് വേൾഡ് യൂത്ത് പ്രോഗ്രാം 4 പ്രാവശ്യം തന്നെ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിരുന്നു. അവസാനം പോയത് തന്നെ വോളണ്ടിയറായിട്ടാണ് പോയത്. ഇതെങ്ങനെ വ്യത്യസ്തമായിട്ട്, ഞങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതെങ്ങനെ സാധിച്ചു? അതിനുള്ള ഇൻസ്പിറേഷൻ ഏതെങ്കിലും ഞങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം.
വേൾഡ് യൂത്ത് ഡേ ആദ്യം ഞാൻ പങ്കെടുക്കുന്നത് അതിരൂപത പ്രതിനിധിയായിട്ട് ICYM കൊണ്ടുപോകുന്നതിലേക്ക് ഒരു ടിക്കറ്റിലാണ് ഞാൻ പോകുന്നത്. അത് സ്പെയിനിൽ നടക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ആദ്യമായി വേൾഡ് യൂത്ത് ഡേയിൽ പങ്കെടുക്കുന്നത്. പിന്നീട് നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ആദ്യത്തെ വേൾഡ് യൂത്ത് ഡേ നമ്മളുടെ ഹൃദയങ്ങൾ കീഴടക്കുന്നതാണ്.
ഓക്കെ,
അതിനുശേഷം നടക്കുന്ന പോളണ്ടിലേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ സമ്പാദിക്കേണ്ടത് 60 രൂപയാണ്.
60.
60 രൂപയാണ്. ഈ 60 രൂപ നമ്മൾ കൂട്ടിവെച്ചാൽ, ഒരു ദിവസം കൂട്ടിവെച്ചാൽ പോളണ്ടിൽ എത്തിച്ചെല്ലാം. ആ ഒരു ദിവസം 60 രൂപ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ പയ്യെ ഒരുങ്ങി പ്രാർത്ഥിച്ച് ഒരുങ്ങും തോറും ഈ 60 രൂപ 120 ആവുന്നു. ഇങ്ങനെ ഇരട്ടിച്ചിരട്ടിച്ച് നമ്മൾ പോകാൻ സമയത്ത് നമ്മളുടെ യാത്രകൾക്കുള്ള മുഴുവൻ പൈസ അവിടെ ഒരുങ്ങുകയാണ്. നമ്മൾ സഹായിക്കുന്നതോ ഒരു ഇതിലേക്ക് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു യുവാവിനും ഒരു യുവതിക്കും ചെയ്യാൻ കഴിയുന്നത് വളരെ വലുതാണ്. അത് ചെയ്യാൻ കഴിയും എന്ന് സ്വയം എന്ന് ബോധ്യപ്പെടുന്നു, അന്നവൻ യാത്രകൾ തുടങ്ങും. അതാണ് എൻ്റെ വിശ്വാസം, എൻ്റെ പ്രവർത്തനങ്ങൾ. എന്നോട് പലരോടും ഞാൻ പറയാറുള്ളതും അത് തന്നെ.
ഈ വോളണ്ടിയറായിട്ട് പോകുമ്പോഴും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ എടുത്തിട്ടാണോ പോകുന്നത്, അതോ അവർ
തീർച്ചയായും തീർച്ചയായും. അത് ചിലരുടെയൊക്കെ ഒരു തെറ്റായ ധാരണയുണ്ട്, വോളണ്ടിയർ എല്ലാം ഇൻക്ലൂഡഡ് ആണ്, നമ്മൾ ഫ്രീ ആയിട്ട് പങ്കെടുക്കുന്നു.
ഞാൻ വോളണ്ടിയറിൽ വരുമ്പോൾ ഒരു ഫേസ്ബുക്ക് കമൻ്റ് ഉണ്ടായിരുന്നു, എല്ലാ വർഷവും ഇയാളെ തന്നെയാണോ വിടുന്നതെന്ന്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിനോ, അപ്പോൾ എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞ മറുപടി ഇതാണ്: വേൾഡ് യൂത്ത് ഡേ എന്ന മഹാസാഗരത്തിലേക്ക് ആരെയും ഒഴിവാക്കുന്നില്ല. ഞാൻ പോയത് കൊണ്ട് താങ്കളുടെ ഒരു ചാൻസ് അവിടെ നഷ്ടപ്പെടുന്നില്ല. അത് മഹാസാഗരമാണ്, ആർക്ക് വേണമെങ്കിലും എത്തിച്ചേരാവുന്നൊരു സാഗരം. ക്രിസ്തു എന്ന ഒരു മൊബൈൽ ടവറിലേക്ക് നമ്മൾ എത്തുകയാണ്. അതാണ് വേൾഡ് യൂത്ത് ഡേ. നമ്മളുടെ എല്ലാവരുടെയും കയ്യിൽ മൊബൈലുണ്ട്. ഇത് വർക്ക് ചെയ്യണമെങ്കിൽ നെറ്റ്വർക്ക് വേണം. ഒരു സാറ്റലൈറ്റിലേക്കാണ് കണക്ഷൻ. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലുള്ള യുവജനങ്ങളാകുന്ന മൊബൈൽ ക്രിസ്തു എന്ന സാറ്റലൈറ്റിലൂടെയാണ് അവിടെ എത്തിച്ചേരുന്നത്. പല ഭാഷകൾ, പല സംസ്കാരങ്ങൾ. അവിടെ മലയിലെ പ്രസംഗമാണ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. വേൾഡ് യൂത്ത് ഡേയിലെ ആളുകളുടെ ഭാഷ നമ്മൾ പങ്കെടുത്ത വേദികളിലൊക്കെ സ്പാനിഷിൽ അവൻ സംസാരിക്കും, ഇംഗ്ലീഷിൽ നമ്മൾ ഉത്തരം കൊടുക്കും, അവന് അടുത്ത ആൾ ഇറ്റാലിയനിൽ നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കും, നമ്മൾ മലയാളത്തിൽ ചിലപ്പോൾ ഉത്തരം കൊടുക്കും.
അതെ,
പക്ഷെ അവിടെ മലയിലെ പ്രസംഗമാണ്. അവിടെ എല്ലാവരും വന്നിരിക്കുന്ന ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, 5 ദിവസത്തെ ആഘോഷങ്ങൾക്ക് വേണ്ടി 300, അതായത് 1000 ദിവസത്തെ ഒരുക്കമാണ്, ഏതാണ്ട് 1000 ദിവസത്തെ ഒരുക്കമാണ്.
യെസ്.
അതിൻ്റെ ആ പ്രത്യേകത 5 ദിവസം നമ്മളെ കാണിച്ചു തരണ്ടേ.
ലാറ്റിൻ അമേരിക്കൻ പാർലമെൻറ്റിൽ ഒരു ഇന്ത്യൻ പതാക പിടിച്ച് ജോസ്മോൻ നിൽക്കുന്ന ഒരു ഫോട്ടോ ഞാൻ കാണാനിട വന്നു. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
വളരെ അപ്രതീക്ഷിതമായിട്ട് വന്നൊരു അവസരമായിരുന്നു അത്. വോളണ്ടിയേഴ്സിൽ നിന്നും വളരെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ മാത്രമാണ് ഈ വേൾഡ് യൂത്ത് ഡേ ഈ ലാറ്റിൻ അമേരിക്കൻ പാർലമെൻറ്റിൽ പങ്കെടുക്കുന്നത്. ഞാൻ എന്താണെന്ന് ഇത് കാണുന്ന പ്രേക്ഷകർക്കറിയാം. സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, പ്രത്യേകിച്ച് മുമ്പിലോ പുറകിലോ ചേർക്കാൻ വാലുകളൊന്നുമില്ലാത്തൊരു മനുഷ്യൻ. അവിടെ നമ്മളെ ഇങ്ങനൊരാളെ ദൈവം തിരഞ്ഞെടുക്കുന്ന ഒരു അവസരമാണ്. ആ പാർലമെൻറ്റിൽ ചെല്ലുകയും പ്രസിഡൻറ്റിൻ്റെ സ്പീച്ച് കഴിയുന്നു, അത് കഴിഞ്ഞ് വൈസ് പ്രസിഡൻറ്റുമായിട്ട് സംസാരിക്കാനുള്ള വേദി, ഇന്ത്യൻ ഫ്ലാഗുമായിട്ട് ചെയ്യുമ്പോൾ വൈസ് പ്രസിഡൻറ്റ് വിളിച്ചു നിർത്തി ഇന്ത്യയാണോ എന്നൊക്കെ നമ്മളോട് സംസാരിക്കുന്നതും, അതുപോലെ തന്നെ ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കുന്നതും, അതൊക്കെ നമ്മുടെ ഒരു ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അനുഭവങ്ങൾ.
ജോസ്മോൻ്റെ ഒരു ഡിയർ ഫ്രണ്ട് ഉണ്ട് ഷെറി. ഷെറിക്ക് എന്തോ ചോദിക്കാനുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
ഒരുപാട് യുവജന പ്രവർത്തനങ്ങളിൽ കർമ്മം കൊണ്ടും മറ്റു പല രീതിയിലും പങ്കെടുത്ത് പരിചയമുള്ള ആളാണ് ജോസ്മോൻ. എനിക്ക് നേരിട്ട് അറിവുള്ളതാണ്. ഈ വേൾഡ് യൂത്ത് ഡേയിൽ പങ്കെടുത്ത് അതിൻ്റെ ഒരു അനുഭവ പരിചയം ഇപ്പോൾ ജോസ്മോനുണ്ട്. വേൾഡ് യൂത്ത് ഡേ 3 വർഷം കൂടുമ്പോൾ ലോകമെമ്പാടുമുള്ള ചെറുപ്പക്കാർ വന്നു ചേരുന്ന മഹത്തായ ഒരു സമ്മേളനമാണ്. പക്ഷെ അതിൻ്റെ അലയടികൾ ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ചെറുപ്പക്കാർ കൂടുതലായിട്ട് അതിനറിയുന്നില്ല. അത് കൂടുതൽ അറിയാനും അത് ഫലപ്രദമായി ഇവിടെയും അതിൻ്റെ ചലനങ്ങൾ ഉണ്ടാക്കാനും എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് ജോസ്മോൻ പറയാനുള്ളത്.
ഈ ചോദ്യം പലപ്പോഴായി ഞാൻ എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് 2011 മുതൽ നമുക്ക് അങ്ങനെ ഒരു ആശയം ഇതുവരെ ഒരു സഭകളും സ്വീകരിച്ചിട്ടില്ലെന്ന് തന്നെ പറയണം. യുവജന സംഘടനകൾ ഇതിന് കുറച്ച് അംഗങ്ങൾ, അതിരൂപത തലത്തിലുള്ള നേതാക്കന്മാരോ സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാരോ ഇതിൽ പങ്കെടുക്കാറുണ്ട്. അതിൻ്റെ താഴെ തട്ടിലേക്ക് ഇതെത്താറില്ല. പലപ്പോഴും ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പലരും പറയുന്നത് അതിൻ്റെ സാമ്പത്തിക ബാധ്യതയാണ്. പക്ഷേ അതല്ല അതിൻ്റെ ഒരു മേഖല. നാം ഇത് വേൾഡ് യൂത്ത് ഡേ എന്താണെന്ന് കേരളത്തിലെ യുവജനങ്ങളെ അറിയിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം. ഇപ്പോൾ ശാലോമിൻ്റെ ഈ വേദിയിലേക്ക് ഞാൻ വരാൻ കാരണം തന്നെ അതാണ്. കാരണം ശാലോം വളരെ കൃത്യമായി വീടുകളിലേക്ക് വേൾഡ് യൂത്ത് ഡേയെക്കുറിച്ച് അറിയിക്കുന്നു, ആഘോഷങ്ങൾ അറിയിക്കുന്നു. ലോകത്തൊരുപാട് ആഘോഷങ്ങൾ നടക്കുന്നു, മാർപ്പാപ്പ പങ്കെടുക്കുന്ന ഒരുപാട് പരിപാടികളുണ്ട്. അതിലൊരു പരിപാടി, അതിനപ്പുറം കേരളത്തിലെ 80% വരുന്ന യുവാക്കൾക്കും എന്താണ് വേൾഡ് യൂത്ത് ഡേ എന്നറിയില്ല.
യെസ്,
അതൊരു യാഥാർത്ഥ്യമാണ്. അത് അറിയിക്കാത്തതാണോ അറിയാത്തതാണോ എന്നുള്ളത് രണ്ട് ചോദ്യങ്ങളിൽ അറിയിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്.
കറക്റ്റ്.
പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഞാനും ഇത് സംപ്രേഷണം ചെയ്യുന്ന ശാലവും നമുക്ക് ഇതിൽ എന്താണ്, എങ്ങനെ പങ്കെടുക്കാമെന്ന ഒരു മുന്നൊരുക്കം അതിരൂപത തലങ്ങളിൽ, ഇടവക തലങ്ങളിൽ യുവജനങ്ങളെ ഒരുക്കണം. യുവജനങ്ങൾക്ക് ഇതിലേക്ക് എന്ത് എക്സ്പെൻസ് വരും, എങ്ങനെ നമുക്ക് സമ്പാദിക്കണം, എങ്ങനെ പോകണം. രൂപതയൊന്നും കാശ് മുടക്കണ്ട. രൂപത കാശ് മുടക്കിയിട്ടല്ല ഇന്നത്തെ വേൾഡ് യൂത്ത് ഡേയിലെ പലരും പങ്കെടുക്കുന്നത്.
1000 ദിവസത്തെ ഒരുക്കം just for 5 days, that is too large അല്ലേ, ലാർജ് നമ്പർ ഓഫ് ഡേയ്സ്. പക്ഷേ അത്രയും ഒരുക്കം ആവശ്യമാണ്. ഇത്രയും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വോളണ്ടിയറായി വരുന്നു. അവസാനം മാർപ്പാപ്പയുമായി നിങ്ങൾക്ക് വോളണ്ടിയേഴ്സിന് മാത്രം മാർപ്പാപ്പ മീറ്റ് ചെയ്യുന്ന ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ മീറ്റിങ്ങുകളുടെ ഉത്ഭവം തന്നെ ആദ്യം വേൾഡ് യൂത്ത് ഡേ എന്ന ഈ വലിയ ആഘോഷത്തിൻ്റെ ഓർഗനൈസേഷൻ കമ്മിറ്റിയുടെ കരങ്ങളാണ് വോളണ്ടിയേഴ്സ്. അവരാണ് നാം വേൾഡ് യൂത്ത് ഡേ പനാമയിൽ എത്തിച്ചേരുമ്പോൾ കാണുന്നതെല്ലാം ഈ വോളണ്ടിയേഴ്സിൽ നിന്നും വന്നതാണ്. അവരാണ് ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം കടിഞ്ഞാൺ, എല്ലാം നിയന്ത്രിക്കുന്നതും എല്ലാം നമുക്ക് വേണ്ടി ഒരുക്കുന്നതും ആ വോളണ്ടിയേഴ്സ് ടീമാണ്. ആ ടീം പലപ്പോഴും മാർപ്പാപ്പയെ കാണാൻ സാധിക്കാറില്ല. പല പല ദിക്കുകളിലായിരിക്കും ഡ്യൂട്ടി. ഈ 5 ദിവസത്തിൽ ചിലപ്പോൾ ഒരു ദിവസമായിരിക്കാം പങ്കെടുക്കാൻ സാധിക്കുക ഒരു വേദിയിൽ. അതും ചിലപ്പോൾ വോളണ്ടിയേഴ്സിൻ്റെ ക്യാബിനിലിരുന്നു കൊണ്ട് മാർപ്പാപ്പയെ സ്ക്രീനിൽ കാണുന്ന അവസ്ഥ. അപ്പോൾ അതിൽ നിന്നും മാറ്റം വരുത്തിക്കൊണ്ടാണ് പാപ്പ വോളണ്ടിയേഴ്സുമായി കുറച്ച് സമയം ചെലവഴിക്കാൻ തീരുമാനിക്കുകയും വോളണ്ടിയേഴ്സ് മീറ്റ് എന്ന് പറഞ്ഞ് വേൾഡ് യൂത്ത് ഡേ കഴിഞ്ഞതിനുടനെ നമ്മുടെ ഫൈനൽ മാസിന് ശേഷം ഒരു മീറ്റ് അറേഞ്ച് ചെയ്യുന്നു. പാപ്പ യുവജനങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. അതിനുവേണ്ടി ഒരു വലിയ കാത്തിരിപ്പാണ്. അത് നമ്മളുടെ ഫൈനൽ മാസ് കഴിഞ്ഞതിന് ശേഷം യുവജനങ്ങൾ വോളണ്ടിയേഴ്സ് ഓടുകയാണ് ആദ്യത്തെ മുൻനിരയിൽ എത്തിപ്പെടാൻ, പാപ്പയെ കാണാൻ. അതൊരു വലിയൊരു ആഘോഷ വേദിയാണ്. അത് വോളണ്ടിയേഴ്സ് മീറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവിടെ പാട്ടും ആട്ടവും ഡാൻസും കരച്ചിലും കണ്ണീരും അവരെയൊക്കെ നമ്മളൊക്കെ ഇവിടെ നമ്മളുടെ കേരളത്തിൽ യുവജനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വൈദികർക്കും ഒരു പേടിയുണ്ട്. അതിൽ നിന്നും മാറ്റി അവരോടൊപ്പം നിന്നുകൊണ്ട് ഡാൻസ് കൂടെ കളിക്കുവാനും കൂടെ ചിരിക്കുവാനും ഒക്കെ വരുന്ന കർദിനാൾമാർ, ഞാൻ ഒരു അച്ഛനല്ലേ ഉദ്ദേശിക്കുന്നത്, ഒരു കർദിനാൾ നമ്മുടെ കൂടെ ഉണ്ടാവും. ഞങ്ങളോടൊപ്പം ഫുട്ബോൾ കളിക്കാൻ കൂടിയ ഒരു കാർഡിനൽ, ഞങ്ങളോടൊപ്പം വൈകുന്നേരങ്ങളിൽ ഫുട്ബോൾ കളിക്കുന്ന കന്യാസ്ത്രീകൾ, ഇത് നമ്മളുടെ കേരളത്തിലെ യുവജനങ്ങൾക്കൊരു സ്വപ്നം മാത്രമാണ്.
കാറ്റഗിസം കഴിഞ്ഞിട്ടുള്ള ഒരു ദിവ്യകാരുണ്യ ആരാധനയെക്കുറിച്ച് ഞാനിങ്ങനെ കേട്ടായിരുന്നു. ഒരുപാട് വോളണ്ടിയേഴ്സിനെയൊക്കെ ഒത്തിരി സ്പർശിച്ച ഒരു ആരാധനയായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം അന്ന് അവിടെ വെച്ച് ഉണ്ടായിട്ടുണ്ടോ?
വേൾഡ് യൂത്ത് ഡേയുടെ മറ്റൊരു പ്രത്യേകതയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തരായ കാർഡിനൽസ് കാറ്റഗിസം, അവരുടെ കാറ്റഗിസം ക്ലാസ്സുകൾ ഒരു വേദിയിൽ നിന്നുകൊണ്ട് 4 ഭാഷകളിലാണ് കാറ്റഗിസം നടത്തുന്നത്.
ഓക്കെ.
ഒരേ ഒരു കാർഡിനൽ ഇംഗ്ലീഷിൽ സംസാരിച്ചു, ഉടനെ സ്പാനിഷിലേക്ക് മാറി, ആ വാക്കുകൾ തന്നെ ഇറ്റാലിയനിലേക്ക് മാറി, ഉടനെ ഫ്രഞ്ചിലേക്ക് മാറി. ഒരു 10,000 വരുന്ന വോളണ്ടിയേഴ്സോ അല്ലെങ്കിൽ പിൽഗ്രീംസോ വരുന്ന ഒരു വേദിയിൽ ഒരേ സമയം 4 ഭാഷയിലൂടെ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുക, അതൊരു one of the best programme എന്ന് തന്നെ പറയണം അതിനെ.
Participants.
കാരണം ഇത്രയും ലോകത്തിലെ പ്രശസ്തരായ കാർഡിനാൾസ് ഒന്നിച്ചു വന്നുകൊണ്ട് 2-ഓ 3-ഓ ദിവസങ്ങളിൽ കാറ്റഗിസം നടക്കുന്ന ഒരേ ഒരു വേദി വേൾഡ് യൂത്ത് ഡേ മാത്രമേ ഉള്ളൂ.
Yes.
അവിടെ അവർ ഒരുങ്ങുകയാണ്, ദൈവത്തെ അറിയുകയാണ്. പലപ്പോഴും ആ വേദികളിൽ ഞാൻ ക്യാമറയുമായി ഓടി നടക്കും. വോളണ്ടിയേഴ്സ് എൻ്റെ ഡ്യൂട്ടിയോടൊപ്പം തന്നെ എൻ്റെ ക്യാമറ എപ്പോഴും ഉണ്ടാവും. ഞാൻ കാണുന്ന കാഴ്ചകളുണ്ട്. ഈ പ്രസംഗത്തിൻ്റെ ഭാഗങ്ങളിലൂടെ അലിഞ്ഞു ചേർന്നുകൊണ്ട് അവർ ആ ലോകത്തു നിന്ന് പോയി ദൈവത്തിൻ്റെ ആ ഇടപെടൽ അവരുടെ ഹൃദയത്തിൽ അത് സ്വീകരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
Okay.
അതുപോലെ തന്നെ ഈ 10,000 വരുന്ന ഒരു വലിയ ഓഡിറ്റോറിയം പെട്ടെന്ന് നിശബ്ദമാവുകയാണ്.
ഒരു ഇരുട്ടിൽ ഒരു കുഞ്ഞു ലൈറ്റ്, ആ പ്രകാശം വന്ന് വീഴുന്നത് ദിവ്യകാരുണ്യനാഥനിലേക്കാണ്. അതിങ്ങനെ കടലിലെ തോണി പോലെ ഇങ്ങനെ ഒഴുകും. ആ ഒഴുകുന്നൊരു നിമിഷമുണ്ടല്ലോ, അതൊന്നു മതി, അതൊന്നു മതി അടുത്ത വേൾഡ് യൂത്ത് ഡേക്ക് വേണ്ടി നമ്മൾ ഒരുക്കുകയാണ്, നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കുകയാണ്. ഊർജം ശേഖരിക്കുവാനായി ഊർജം നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നൊരു ദിവസമാണ്. അവിടെ നമ്മൾ അറിയും ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച്. ദൈവം നമ്മളെ ഇങ്ങനെ വളർത്തുന്ന, ഞാൻ പലപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, ദൈവത്തിൻ്റെ കരങ്ങളിൽ പിടിച്ചല്ല ഞാൻ നടക്കുക, ദൈവം എൻ്റെ കരങ്ങളിൽ പിടിച്ചിരിക്കുക. വലിയൊരു സത്യമാണ്. കാരണം ഞാൻ പിടിച്ച കൈകൾ ചിലപ്പോൾ ഞാൻ വിട്ട് താഴെ വീഴും, പക്ഷേ എന്നെ പിടിച്ചിരിക്കുന്ന കരങ്ങൾ എന്നെ ഉപേക്ഷിക്കില്ല.
Hallelujah.
അതൊരു വലിയ സത്യമാണ്.
Wonderful.
അത് വലിയ സത്യം നാം മനസ്സിലാക്കുന്ന വേളയിലാണ് ഒരു യുവജന പ്രവർത്തകനോ ഒരു യൂത്ത് എന്ന ഒരു വേദിയിലേക്ക് യുവത്വമുള്ള ആർക്കും പങ്കെടുക്കാവുന്ന ഒരു വേദിയാണ് വേൾഡ് യൂത്ത് ഡേ. യുവജനങ്ങൾ 35 വയസ്സിൽ നിങ്ങൾ ആരും ചുരുക്കി കാണരുത്, ഒരു വിശ്വാസിയുമായി ചുരുക്കി കാണരുത്. യുവത്വം നിങ്ങളുടെ മനസ്സിലുള്ളിടത്തോളം കാലം വേൾഡ് യൂത്ത് ഡേ നിങ്ങൾക്കൊരു അനുഭവമാണ്.
Thank you for your valuable time and have more pleasant volunteering in the coming World Youth Days. God bless you.